നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ ടോപ്പിക് എന്ന് പറയുന്നത് ആടുകളുടെ കണ്ണിൽ നിന്നും വെള്ളം എടുക്കുന്നതിനുള്ള കാരണങ്ങളാണ്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആടുകളുടെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ആടുകളുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണിൽ നിന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് കണ്ണിൽ നിന്നോ ഒക്കെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ അത് ഏതെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്, ആടിന് പനി ഉണ്ടെങ്കിലാണ് രണ്ട് കണ്ണിൽ നിന്നും ഒരുപോലെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നല്ലതായിട്ട് പനി കൂടി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ തലയൊക്കെ താഴ്ത്തി വാലൊക്കെ താഴ്ത്തിയിട്ട് രോമമൊക്കെ ഇങ്ങനെ എഴുന്ന് നിൽക്കുമായിരിക്കും. നമ്മുടെ വീട്ടിൽ തെർമോമീറ്റർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ചൂട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ആടിന് പനിയുണ്ടെങ്കിൽ രണ്ട് കണ്ണിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ ആടിൻ്റെ കണ്ണിൽ എന്തെങ്കിലും മുറിവ് പറ്റിയാൽ, അതിപ്പം ആ മറ്റേ മറ്റാടിൻ്റെ കൊമ്പ് വന്ന് കൊള്ളുമ്പോഴോ അല്ല നമ്മൾ പിന്നെ കമ്പോട് കൂടിയുള്ള ഇലത്തീറ്റകൾ കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ചില്ലയോ ഒക്കെ കൊള്ളുന്ന സമയത്തൊക്കെ പിന്നെ കണ്ണിൽ ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചെറിയ മുറിവൊക്കെ ഉണ്ടാവും. അത് പക്ഷേ രണ്ട് കണ്ണിൽ നിന്നും വരത്തില്ല. ഏത് കണ്ണിലാണോ അത് ആ ഒരു കംപ്ലൈൻറ്റ് പറ്റിയത് ആ ഒരു കണ്ണിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. അത് ആ ഇറിറ്റേഷനും വേദനയും കൊണ്ട് അതിങ്ങനെ കണ്ണ് ചിമ്മി ചിമ്മി ഇരിക്കുകയും ചെയ്യും. പിന്നെന്ന് വെച്ചാൽ ഈ കണ്ണിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, അപ്പോൾ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയാലും വൈറൽ ഇൻഫെക്ഷൻ ആയാലും കണ്ണിൽ അണുബാധയുണ്ടെങ്കിൽ കണ്ണിങ്ങനെ പകുതി അടഞ്ഞ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. കൺപോളകളൊക്കെ നല്ലതായിട്ട് വീർത്തിരിക്കും. പിന്നെ നമ്മൾ അങ്ങനെ ഇൻഫെക്ഷനുള്ള സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ കണ്ണ് ഒരു വെളുത്ത അല്ലെങ്കിൽ ചുമന്ന കളറിലെ ചുവന്ന കളറിലെ വെളുത്ത കളറിലെ പാട കൊണ്ട് ഈ കണ്ണങ്ങ് മൂടും. എന്നിട്ടിങ്ങനെ വെള്ളം എടുത്തോണ്ടേയിരിക്കും. അതൊക്കെ ഈ കണ്ണിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. അതിന് നമ്മൾ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്നാലേ അത് മാറുള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഈ കണ്ണ് നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മൾ ഈ ബോറിക് ആസിഡ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് രണ്ട് കണ്ണും നല്ലതായിട്ട് കഴുകിയിട്ട് പിന്നെ ഏതെങ്കിലും ഐ ഡ്രോപ്സ് ഇറ്റിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ചെറിയ പിന്നെ ചില്ലകൾ കൊള്ളുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ ഒരു കണ്ണിലുണ്ടാകുന്ന ചെറിയ മുറിവുകളാണെങ്കിൽ ഏതെങ്കിലും ഐ ഡ്രോപ്സ് ഒക്കെ ഇറ്റിച്ച് കൊടുത്താൽ മതി. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷനായിട്ട് അണുബാധ കയറി കണ്ണ് പാടയൊക്കെ മൂടി നിൽക്കുന്ന സമയത്താണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ആടുകൾക്ക് സമയത്ത് വിര വിരയ്ക്കുള്ള മരുന്നൊന്നും കൊടുക്കാതെ ഇങ്ങനെ വിര കൂടി നിൽക്കുന്ന സമയത്തൊക്കെ ആടുകളുടെ കണ്ണിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട് കേട്ടോ. അതായത് വിരബാധ കൂടുതലുള്ള സമയത്ത്. പിന്നെ I worms, വിര, കണ്ണിലും വിരകളുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വിരയിളക്കാത്ത ആടുകളാണെങ്കിൽ സമയത്ത് ആടിന് വിരയ്ക്കുള്ള മരുന്ന് അതിൻ്റെ തൂക്കം നോക്കിയിട്ട് അതിന് ആനുപാതികമായിട്ട് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം.
വിര കൂടി നിന്നാലും ആടുകളുടെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം എടുക്കാറുണ്ട്.
വേനൽക്കാലത്തും ആടുകളിലും ആട്ടുംകുഞ്ഞുങ്ങളിലൊക്കെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകാറുണ്ട്. അത് പക്ഷേ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ടല്ല, അത് ഈ അന്തരീക്ഷത്തിലെ ഈ ഒരു ചൂട് കൊണ്ടാണ്. ഈ ഒരു സമയങ്ങളിൽ ആട്ടുംകുഞ്ഞുങ്ങളുടെ കണ്ണിൽ നിന്നൊക്കെ ഈ വേനൽക്കാലത്ത് ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാവിലെ അങ്ങനെ കാണാറില്ല. അത് ഒരു ഉച്ചയോടുകൂടി നല്ലതായിട്ട് വെയിലൊക്കെ ആയി ഉച്ചയോടുകൂടി അല്ല വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും. അത് ഈ ചൂട് അവർക്ക് സഹിക്കാൻ വയ്യാതെ വരുമ്പോഴാണ്. അത് വലിയ ആടുകളെക്കാട്ടിയും കൂടുതൽ കുട്ടി കുഞ്ഞാടുകളിലാണ് അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഒരു പ്രസവിച്ച് ഒരു മാസത്തിനകത്തുള്ള ആട്ടുംകുഞ്ഞുങ്ങളിൽ ഇങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട്. പിന്നെ ഈ ആട്ടുംകുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ആദ്യത്തെ ആ ഒരു മാസം സ്വാഭാവികമായിട്ടും കൂട്ടിനകത്ത് തന്നെ ആയിരിക്കുമല്ലോ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഈ കൂട്ടിനകത്തെ കൂട്ടിൻ്റെ മേൽക്കൂരയൊക്കെ ഒരു ഷീറ്റ് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ മെറ്റൽ ഷീറ്റിനകത്തോട്ട് ഈ വെയിലടിച്ചിട്ട് അതിൻ്റെ ആ ചൂട് കൂടിനകത്തോട്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കൂട്ടിലോട്ടിറങ്ങും. ഈ ഒരു വേനൽക്കാലമല്ലേ, നല്ല വെയിലുമാണ്. പിന്നെ സൈഡൊക്കെ ടാർപോളും കൊണ്ട് മറച്ചേക്കും കൊണ്ട് ചെയ്യുന്നതാകുമ്പോൾ കാറ്റൊന്നും നല്ല രീതിയിൽ വന്ന് കയറി ഇറങ്ങി പോകാനുള്ള ആ ഒരു സൗകര്യം കാണത്തില്ല. അപ്പോൾ കൂട്ടിനകത്ത് ഭയങ്കരമായ ചൂടായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഈ ആട്ടുംകുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ തള്ളയാടുകളുടെയൊക്കെ കണ്ണിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണാറുണ്ട് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ഈ കൂടുകളുടെ മുകളിലൊക്കെ ഓലയൊക്കെ വെട്ടിയിടാറുണ്ട്. അതുപോലെ ഈ ഏതെങ്കിലുമൊക്കെ ചെടികൾ പടർത്തി കൂടിൻ്റെ മുകളിലോട്ടൊക്കെ വിടാറുണ്ട്, ഒരു തണലും ഒരു തണുപ്പും കിട്ടാനായിട്ടേ. അതൊക്കെ നമുക്ക് ഇതിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. കൂട്ടിൽ തന്നെ കെട്ടിയിട്ട് നമ്മൾ വളർത്തുന്ന ആടുകൾ, അതായത് പുറത്തോട്ടൊന്നും ഇറക്കാൻ സൗകര്യമില്ലാതെ സ്ഥലങ്ങളില്ലെങ്കിൽ നമ്മൾ കൂട്ടിൽ തന്നെ ആടുകളെ കെട്ടിയിട്ട് അവിടെ തന്നെ തീറ്റ കൊടുത്ത് വളർത്തുന്ന ആടുകളുടെ അതിൻ്റെ കാഷ്ടവും മൂത്രവും താഴെ വീഴുന്ന ആ ഒരു സ്പേസ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. കാരണം ഈ വേനൽക്കാലങ്ങളിൽ പ്രത്യേകിച്ച് വെള്ളം കുടിക്കാനൂടെ മടി കാണിക്കുന്ന ആടുകളാണെങ്കിൽ അവരുടെ യൂറിന് ഭയങ്കരമായ സ്മെല്ലും ധാരാളമായിട്ട് അമോണിയ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അത് ആ സമയങ്ങളിൽ അതാത് സമയങ്ങളിൽ ക്ലീൻ ആക്കിയില്ലെങ്കിൽ അതവിടെ കെട്ടി നിന്നിട്ട് ആ ഒരു അമോണിയയുടെ ആ ഒരു എഫക്റ്റ് കൊണ്ട് കണ്ണിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം വരും. അപ്പോൾ നമ്മൾക്കായാൽ തന്നെയും ഇങ്ങനെ മൂത്രം കെട്ടി നിൽക്കുന്ന സമയത്ത് ആ കൂടിനകത്തോട്ട് കയറിയാൽ നമ്മുടെ കണ്ണിനകത്തൊരു പുകച്ചിലും കണ്ണിന് വെള്ളം എടുക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ വേനൽക്കാലങ്ങളിലൊക്കെ കൂട്ടിനകത്ത് മൂത്രങ്ങളൊന്നും കെട്ടി നിർത്തരുത്. ഭയങ്കരമായ സ്മെല്ലും അതുപോലെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അമോണിയയുടെ ആ ഒരു അളവ് കൂടുതലും കൊണ്ട് ആടിൻ്റെ കണ്ണിൽ നിന്ന് ധാരാളമായിട്ട് വെള്ളം എടുക്കുകയും അതുപോലെ ആടിന് ചുമയുണ്ടാവുകയും ചെയ്യും. ഞാൻ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആടിൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരാനുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പൊതുവായിട്ട് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ബോറിക് ആസിഡ് ചെറു ചൂടുവെള്ളത്തിൽ കലർത്തിയിട്ട് രണ്ട് കണ്ണും നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം. അതിനുശേഷം സിപ്ലോക്സോ മോക്സിസിപ്പോ ജെൻഡാമൈസിനോ അങ്ങനെ ഏതെങ്കിലും ഐ ഡ്രോപ്സ് ഇറ്റിച്ചു കൊടുക്കാം.
പിന്നെ അതുപോലെ പെൻഡസ്റ്റിൻ എസ് എച്ച് പോലെയുള്ള ഓയിൻമെൻറ്റുകളുണ്ട്, അതും നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓയിൻമെൻറ്റുകൾ തേച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും രാത്രി സമയങ്ങളിൽ തേച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷനുകളൊക്കെയാണ്, അങ്ങനെയുള്ള അണുബാധകളാണ് ആടിൻ്റെ കണ്ണിലെങ്കിൽ ഈ പാടയൊക്കെ കയറി മൂടുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തുള്ള മൃഗാശുപത്രിയിലെ ഡോക്ടറെ കാണിച്ചിട്ട് അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു അതിൻ്റെ രീതിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ആടുകളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാനുള്ള കാരണങ്ങളും അതിന് ചെയ്യുന്ന കാര്യങ്ങളും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you for watching.